Hello, welcome back to my channel. അപ്പോൾ ഇന്നലെ എന്തൊക്കെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത് എപ്പിസോഡിൽ? നമ്മുടെ അനുമോൾ ഒറ്റപ്പെടൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും പുള്ളിക്കാരത്തി തയ്യാറാവുന്നില്ല. അപ്പോൾ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനുമോളെ ആദിലെ നൂറേയും ചേർന്ന് ഒറ്റപ്പെടുത്തി, ഇങ്ങനെയാണോ സുഹൃത്തുക്കൾ, ഇങ്ങനത്തെ സുഹൃത്തുക്കളൊന്നും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നൊക്കെയുള്ള തരത്തിലുള്ള കമന്റുകൾ കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞു, എനിക്ക് അനുമോളുടെ ഭാഗത്ത് അങ്ങനെ ഭയങ്കരമായ ഒരു ശരി ഫീൽ ചെയ്യുന്നില്ല. ആദിലയുടെ ഭാഗത്ത് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി യൂസ് ചെയ്യുന്ന ഭാഷയാണ്, വഴക്കാണെങ്കിൽ കൂടി അത് പറയുന്ന രീതി ശരിയല്ല. പക്ഷേ ഫാക്ട് വൈസ് നോക്കിക്കഴിഞ്ഞാൽ അനുമോളുടെ ഭാഗത്തല്ലേ മിസ്റ്റേക്ക്? പുള്ളിക്കാരത്തിയല്ലേ അവിടെ ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കി ഇപ്പോൾ സ്വയം ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. അവിടെ aadhila noora എന്താണ് ചെയ്തത്? PR-ന്റെ കാര്യം എടുത്ത് പറഞ്ഞു. അതിപ്പോൾ ആദ്യമായിട്ട് പറയുന്ന aadhila നൂറയൊന്നും അല്ലല്ലോ, അവിടെ വേറെ ആൾക്കാർ പറയണ്ടല്ലോ. ഇനി ഫ്രണ്ട്സ് പറഞ്ഞതിന്റെ ദേഷ്യമാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നൂറയോട് അനുമോളും പറയുന്നുണ്ടല്ലോ, നീ ടോപ്പ് 5 എത്തിയതിന്റെ അഹങ്കാരമല്ലേ എന്ന്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും അവിടെ ഈ ഒറ്റപ്പെടൽ നടത്തേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇന്നലെ അനീഷ് പറയുന്നത് കേട്ടിട്ട് aadhila noora അനുമോളോട് സംസാരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ അനുമോളാണ് സംസാരിക്കാതെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്കാരത്തി മനഃപൂർവ്വം ഒറ്റപ്പെട്ട് പോകുന്നിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ ആരും പുള്ളിക്കാരത്തി ഒറ്റയ്ക്കാക്കിയോ ഒറ്റപ്പെടുത്തി ഇരുത്തിയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അനുമോൾ തന്നെയാണ് ഒറ്റപ്പെട്ട് പോകുന്നത്. ഇത് വേറൊരു തരത്തിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ആദിലയാണ് ഇവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ ടീമിൽ അനുമോൾ ഉണ്ടെന്ന് കരുതുക. അപ്പോൾ പുള്ളിക്കാരത്തി വന്ന് വിളമ്പി കൊടുക്കാൻ പോകുമ്പോൾ ആദില എന്നിട്ട് പറ്റത്തില്ല, ഇത് ഞാനാണ് വെച്ചത്, ഇത് ഞാൻ വിളമ്പിക്കൊള്ളാം, നീ എന്തിനാ വിളമ്പ വരുന്നത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ കമന്റ് സെക്ഷനൊക്കെ നേരെ തിരിഞ്ഞിട്ട് എന്തൊരു ദുഷ്ടത്തിയായി ആദില, പാവ അനു വിളമ്പാൻ വേണ്ടി വന്നതല്ലേ, അതൊന്ന് അനുവദിച്ചെടുത്ത ആദിലേക്ക് എന്താ പ്രശ്നം? അതിനും ആദിലേക്കുള്ളതാ മൊത്തത്തിൽ കിച്ചൺ കൈയടക്കൽ. അനുമോൾ ഇത്തിരി വിളമ്പി കൊടുത്തെന്ന് വെച്ചാൽ എന്താണ് ഇത്ര പ്രശ്നം സംഭവിക്കാൻ പോകുന്നത്? അവളുടെ ഒരു ധാർഷ്ട്യം ഇങ്ങനെ വരത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് കാണുമ്പോഴത്തേക്കും അനുമോളുടെ ഭാഗത്താണ് തെറ്റെന്ന് പറയുന്നവരൊക്കെ? ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഫാക്ട് വൈസ് നോക്കിക്കഴിഞ്ഞാൽ തെറ്റ് അനുവിന്റെ ഭാഗത്ത് തന്നെയാണ് കൂടുതലായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. അല്ലാതെ ആദിലയുടെ ഭാഗത്ത് പ്രശ്നം പറയാൻ പറ്റുമോ? കിച്ചണിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി അനുമോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവുക, വെസൽ കഴുകാൻ പറഞ്ഞിട്ട് അത് കഴിവാതിരിക്കുക, പറയുന്നതിന് നേരെ വിപരീതം ചെയ്തുകൊണ്ടിരിക്കുക, ക്യാപ്റ്റൻ പറഞ്ഞിട്ട് അവിടുത്തെ ജോലികളൊന്നും ചെയ്യാതിരിക്കുക, ആരോടും മിണ്ടാതെ മാറിപ്പോയിരിക്കുക. അപ്പോൾ ഇത് പിന്നെ ആരുടെ തെറ്റാണ്? അനുവിന്റെ തെറ്റ് തന്നെയല്ലേ? പക്ഷെ കൂടുതൽ ആൾക്കാരും ആദിലെ നൂറെ മാത്രം പറയുന്നതുകൊണ്ടാണ് ഞാൻ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ രാവിലെ തന്നെ നമ്മുടെ അനീഷ് അനുമോളെ പിടിച്ചെടുത്തിട്ട് ചോദിക്കുകയാണ്, എന്താണ് ശരിക്കും പ്രശ്നം, എന്തിനാണ് ഇപ്പോൾ മിണ്ടാതിരിക്കേണ്ട കാര്യം അവരോട്? ഇത് അവസാന നിമിഷമായില്ലേ, ഫിനാലെ ഇങ്ങ് അടുക്കാറായി, ഇപ്പോൾ നിങ്ങൾ ഇവിടെ നിന്നൊക്കെ പോകാറായി, പിന്നെ ഇത്രയും നാളത്തെ കാര്യങ്ങളൊക്കെ മറന്നിട്ട് ഒറ്റ ദിവസത്തെ പ്രശ്നം വെച്ചിട്ടാണോ അവരോട് ഇനി മിണ്ടാതിരിക്കേണ്ട കാര്യം എന്ന് അനീഷ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ അനീഷ് കുറച്ചും കൂടെ വിവേകപൂർണ്ണമായി പല സ്ഥലത്തും അനുമോളോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അനുമോളുടെ കൂടെ നിൽക്കുന്നുണ്ട്, പക്ഷേ സ്റ്റിൽ അനുവിന് കുറേ കാര്യങ്ങൾ അനീഷിന്റെ ഭാഗത്ത് നിലപാടായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്, ഇത് മതി, ഇത്രയെങ്കിലും മതി, ഇതേ നമ്മൾ അനീഷിനെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ അനുമോളോട് പറഞ്ഞു കൊടുക്കുക, ഇത്രയും നാളും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്ന നിങ്ങൾ ഒറ്റ ദിവസത്തെ പ്രശ്നത്തിന്റെ പേരിൽ ഇങ്ങനെ പരസ്പരം മിണ്ടാതിരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇല്ല അനീഷ് ചേട്ടാ, ഇനി എന്താ ഞാൻ മിണ്ടണമെന്ന് വിചാരിച്ചു, ഇതങ്ങ് കഴിയട്ടെ എന്ന് കരുതി. അപ്പോൾ അനീഷ് അവിടെ ആദിലെ നൂറേയും വിളിച്ചിരുത്തിയിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ആദിലെ പറഞ്ഞു, ഞാനെന്തോ അവളുടെ ഫെയിം കണ്ടിട്ട് കൂടെ പോയി എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അപ്പോൾ അനു പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, മുഖത്ത് നോക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് പറയണേ ഉള്ളൂ. പിന്നെ നീ എന്തോ ഉദ്ദേശിച്ചത്, എന്തിനാ കൂടെ നടന്നതെന്ന് മനസ്സിലായി എന്നല്ലേ നീ പറഞ്ഞത്, അപ്പോൾ എന്ത് കണ്ടിട്ട് കൂടെ നടന്നെന്ന് പറയുന്നത്? അപ്പോൾ അനു പറഞ്ഞു, ആ പക്ഷേ ഫെയിം എന്നുള്ള വേർഡൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ ഫ്രസ്ട്രേഷനിൽ പറഞ്ഞാണ്. പക്ഷേ നൂറയാണ് പറഞ്ഞത് എനിക്ക് PR ഉള്ളതുകൊണ്ടാണ് ഞാനവിടെ നിന്ന് പോകുന്നത്, എന്ത് വേണമെങ്കിലും എനിക്കിവിടെ ചെയ്യാമെന്ന്. അപ്പോൾ നൂറെ വിളിച്ചെടുത്ത് ചോദിക്കുകയാണ്, PR ഉണ്ടെന്ന് പറഞ്ഞു? ആ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യം അനുസരിക്കാത്തിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ക്യാപ്റ്റൻ നിലയിലാണ് പറഞ്ഞത്. ഉടനെ ഇവള് ചോദിക്കുകയാണ്, നീ ടോപ്പ് 5 എത്തിയതിന്റെ അഹങ്കാരമല്ലേ, എന്നാൽ എന്തിനാ അങ്ങനെ ചോദിക്കുന്നത്? ഇങ്ങനെ പറഞ്ഞ് അവർ തമ്മിൽ സംസാരം നടക്കുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ തമ്മിൽ സംസാരിക്കും, ഞാൻ അങ്ങോട്ട് മാറിപ്പോവാം. അങ്ങനെ അനീഷ് എഴുന്നേക്കുന്ന സമയം തന്നെ അനുമോളും പുറകെ അങ്ങ് പോവുകയാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല ആരോട്, ആദിലോട് നൂറയോടും. ഇപ്പോൾ ഇവർ ചെന്നത് ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഇന്നലെ കുറച്ച് നന്മയുടെ പാതയിലേക്ക് പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇന്നലത്തെ എപ്പിസോഡിൽ ഇന്നലെ പുള്ളിക്കാരൻ പല സ്ഥലങ്ങളായിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഗെയിം അവസാനിക്കാറായി, നമ്മൾ തമ്മിൽ ഇനി അടിയും പിടിയൊന്നും വേണ്ട, കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് ചിരിച്ചും കളിച്ചും ഉല്ലസിച്ചൊക്കെ അങ്ങ് പോവാം, ഇനി എന്തോ വരട്ടെ, പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കാം, ഇങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അനീഷിനെ അവിടെ പോയി സംസാരിച്ച് ഞങ്ങൾ തമ്മിൽ റെഡിയാക്കാൻ നോക്കി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഷാനവാസ് ചോദിച്ചു, അനീഷ് എന്നിട്ട് എന്ത് പറഞ്ഞു ലാസ്റ്റ്?
ലാസ്റ്റ് അനീഷോട് പറഞ്ഞു നിങ്ങൾ തമ്മിൽ സംസാരിക്കും, ഇനി മിണ്ടാതിരിക്കേണ്ട കാര്യം എന്താ, നിങ്ങൾ സംസാരിക്കാൻ ഞാൻ ഇവിടുന്ന് മാറിപ്പോക്കോളാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾ ഉടനെ മാറി പോയി. അപ്പോൾ ഷാനവാസ് അവിടെ അത് നല്ല കാര്യമല്ലേ, അവൻ ചെയ്ത നല്ല കാര്യമല്ലേ, ഇങ്ങനെയൊക്കെ ഷാനവാസ് നല്ലപ്പോഴാട്ടോ പറയണേ, അല്ലെങ്കിൽ അധികം ഒന്നും ഇങ്ങനെ ഷാനവാസിന് വായിന്ന് കേൾക്കാൻ പറ്റത്തില്ല, അത് അനീഷിന്റെ കളിയാണ്, ഇങ്ങനെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറയാനാണ് സാധാരണ അതിൽ സാധ്യത. പക്ഷേ ഇന്നലെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്ന കണ്ടു. അത് കഴിഞ്ഞ് നമ്മുടെ നെവിൻ സാബുമാനെ എക്സ്പോസ് ചെയ്യാൻ 2 ദിവസം കൊണ്ട് നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ കാണുന്ന കണക്ക് ഇവൻ വെറുതെ ഇവിടെ പാവം പോലെ ഇരിക്കുന്നതല്ല, ഇവൻ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പ്രേക്ഷകരെ നിങ്ങൾ അറിഞ്ഞു എന്ന രീതിയിൽ സാബുമാനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് പ്രേക്ഷകർക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ടാസ്ക് വരുന്നതിന് മുമ്പായിട്ട് ഇവരെല്ലാവരും ഇവിടെ ഇങ്ങനെ ബെഡ്റൂമിൽ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സാബുമാനോട് നെവിൻ ചോദിക്കുകയാണ്, നീ അല്ലടാ പറഞ്ഞത് അനീഷേട്ടൻ്റെ ഷാനവാസിന്റെ കോമ്പോ നിനക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല, അനീഷ് നിനക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് നീ പറഞ്ഞത്. ആ ഇഷ്ടപ്പെടുന്നില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ലടാ, നീ ഇത്രയും റൂഡായിട്ടൊന്നും പറയില്ലേ. ഓക്കെ ശരി, എന്നാൽ അനീഷും അനുമോളും തമ്മിൽ ഒരു കോമ്പോട് വർക്കൗട്ട് ആവുന്നുണ്ടോ? ആ ഇവർ തമ്മിലൊരു കോംബോ വർക്കൗട്ട് ആവുന്നുണ്ട്. എന്താ നിന്റെ സൗണ്ട് കുറഞ്ഞു പോകണ പുള്ളിക്കാരൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിനും നിനക്കത് ഭയമുണ്ടോ, ഭയപ്പാടുണ്ടോ, നീ ഉറക്കപ്പറ, നിനക്ക് ധൈര്യമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരനെ ചൊടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവർ തമ്മിൽ ലവ് കോംബോ ആണെന്നോ നീ പറഞ്ഞത്? ലവ് എന്നല്ല, ഒരു കോംബോ അവർ തമ്മിൽ വർക്കൗട്ട് ആവുന്നുണ്ട്, പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ അനീഷേട്ടനെ സംബന്ധിച്ച് പുള്ളിക്കാരനെല്ലാം പഠിച്ചിട്ട് വന്നിരിക്കുക, അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ പല പല തരത്തിലുള്ള ഗെയിമുകൾ ഇവിടെ എടുത്തെടുത്ത് നോക്കുന്നുണ്ട്. ഒറ്റപ്പെടൽ ഗെയിം, മാസ് ഗെയിം, അതുപോലെ തന്നെ കെയറിംഗ് ഗെയിം, ഇങ്ങനെ പലതും പുള്ളിക്കാരനോട് എടുത്ത് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞ് sabuman പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ശരിയായിട്ടാ, പുള്ളിക്കാരൻ്റെ ഗെയിമൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആൾക്കാരൊക്കെ പഠിച്ചു പഠിച്ചു എന്ന് പറയുന്നത് ഉള്ള കാര്യം തന്നെ. എന്നിട്ട് ഇവിടുത്തെ ഗ്രൂപ്പ് തകർക്കണമെന്നൊക്കെ നീ പറഞ്ഞില്ലടാന്നൊക്കെ പറഞ്ഞ് നെവിൻ ചോദിക്കുന്നുണ്ട്. എടാ ഞാൻ അങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നും പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് sabuman കിടന്ന് പറയുന്നുണ്ട്. എന്തായാലും സാബുമാന്റെ വായിന്ന് എപ്പോഴൊക്കെയോ നെവിൻ്റെ കയ്യിൽ വീണ് പോയി. അപ്പോൾ അത് പിടിച്ചിട്ടാണ് നെവിൻ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ടാസ്കിൽ എല്ലാവർക്കും ഓരോ പോഡിയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബസ് അടിക്കുന്ന സമയത്ത് സൈഡിലിരിക്കുന്ന ഡസ്റ്റ്ബിന്നിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ ബോക്സ് കൊണ്ടുപോയി തട്ടണം, അങ്ങനെ അവർ ഔട്ടാക്കണം. ഇതാണ് ടാസ്ക്. അപ്പോൾ അതിൽ ആദ്യമേ തന്നെ അനീഷ് അനുമോളെ സേഫ് ആക്കാൻ നോക്കുന്ന സമയത്ത് തന്നെ sabuman അനീഷിനെ അങ്ങ് ഔട്ടാക്കുകയാണ്. അങ്ങനെ ഔട്ടാവുന്ന അനീഷ് പുറത്ത് വരുന്ന ഒറ്റയ്ക്ക് സംസാരിക്കണം. എനിക്ക് പൈസ എന്ന് പറഞ്ഞാൽ ഒട്ടും കണ്ണ് മഞ്ഞളിക്കുന്ന ഒരാളല്ല ഞാൻ, എനിക്ക് എൻ്റെ കൂടെയുള്ള ആൾക്കാരെ കെയർ ചെയ്യണം. അതിപ്പോൾ അനുവിൻ്റെ സ്ഥാനത്ത് ഷാനവാസ് ആയിരുന്നെങ്കിൽ ഞാൻ കെയർ ചെയ്തേനെ. എൻ്റെ കൂടെ എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന ആൾക്കാരെ എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ മരണത്തിന് ശേഷം മാത്രമായിരിക്കും പറഞ്ഞ് കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ പറയേണ്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതെന്തിനാണ് ടാസ്കിൻ്റെ പേരും പറഞ്ഞ് പുറത്ത് വരുന്നത് പറയുന്ന ആരെ കേൾപ്പിക്കാനാണ്? ഇത് ജസ്റ്റ് ഒരു ടാസ്ക് അല്ലേ, പുള്ളിക്കാരൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ക്യാമറയിൽ ഇതൊക്കെ ആൾക്കാരോട് പറയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് അനുമോൾ ഔട്ട് ആവുകയാണ്. പുറത്ത് വന്നിരുന്ന അനുമോൾ അനീഷിനോട് ചോദിക്കുന്നത്, ചേട്ടൻ എന്തിനാ എന്നെ സേഫ് ആക്കാൻ നോക്കിയത്, അത് പിന്നെ എൻ്റെ ബോക്സ് എനിക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അനുമോൾ എങ്കിലും സേഫ് ആക്കാന്ന് ഞാൻ കരുതി. ഓക്കെ, അത് കഴിഞ്ഞ് അനുമോൾ അവിടെ നിന്നിട്ട് കണ്ടില്ലേ ആരും ഇവിടെ ഫുഡ് പോലും ഉണ്ടാക്കിയിട്ടില്ല, ഇതുവരെ ഞാൻ കിച്ചണിലൊന്നും ചെയ്തു തുടങ്ങിയിട്ടില്ല, അത് അനുമോൾ എല്ലാവരും ടാസ്ക് കളിക്കില്ലെന്ന് അനീഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ എന്നാലും നെവിനോട് ടാസ്ക് ഒന്നും കളിക്കുന്നില്ലല്ലോ, അവൻ അവിടെ നിൽക്കില്ലേ, അവൻ ഉണ്ടാക്കിക്കൂടെ, അവൻ കിച്ചൺ ടീമിലുള്ളതല്ലേ. അപ്പോൾ അനീഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അനുമോളെ നെവിന് നമ്മുടെ കൂടെ ടാസ്ക് ഒന്നും തന്നെ കളിക്കാൻ പറ്റുന്നില്ല, അവൻ ഒന്നിലും പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ട്രോമ ഭയങ്കരമായിട്ടുണ്ട്, നമ്മളാണ് ആ സ്ഥാനത്തേക്ക് നമുക്ക് അടുക്കളയിൽ പോയിരുന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കറക്റ്റ് ചോദ്യമല്ലേ അത്? നമ്മളായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ എങ്ങനെയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്? അതും നമ്മൾ ആരെയാണോ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് ആ വ്യക്തി അവിടെ ഭയങ്കര ഫിസിക്കലായിട്ട് തന്നെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്നലത്തെ ഈ ലക്ഷ്യയുദ്ധം ടാസ്ക് കണ്ടവർക്ക് നല്ലപോലെ ബോധ്യപ്പെടും. sabuman അവിടെ ഷാനവാസിന്റെ ബോക്സ് കൊണ്ട് ഡസ്റ്റ്ബിൻ ഇടാൻ നേരത്ത് ഷാനവാസ് സാബുമാനെ ഭയങ്കരമായിട്ട് ഫിസിക്കലായിട്ടാണ് അത് പിടിച്ച് വലിക്കാൻ നോക്കുന്നത്, ഭയങ്കര ഫോഴ്സിൽ. അപ്പോൾ ആ സമയത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് തന്നെ സംശയം തോന്നി പോകുന്നു, ഒരു 2 ദിവസം മുമ്പേ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന മനുഷ്യനാണോ ഇങ്ങനെയാണെന്ന് ഫിസിക്കൽ ആവുന്നതെന്ന്. ഡോക്ടർമാർ അഡ്വൈസ് കൊടുക്കത്തില്ല, ഇനിയുള്ള ദിവസങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കണം, കൂടുതൽ ഇങ്ങനെ സ്ട്രെസ്ഡ് ആവരുത്, ഫിസിക്കൽ ആവരുതെന്നൊക്കെ പറഞ്ഞു കൊടുക്കത്തില്ലേ. അപ്പോൾ ആ ഷാനവാസ് തന്നെയാണോ ഈ കിടന്ന് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ചെറുതായിട്ടൊന്നും കളിച്ചതല്ല കേട്ടോ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഫിസിക്കൽ ആവുന്നതിനേക്കാളും കൂടുതൽ ഓവറായിട്ട് തന്നെയാണ് ഷാനവാസ് അവിടെ സാബുമാൻ്റെ നിന്ന് സ്വന്തം ബോക്സ് തട്ടിപ്പറിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരെയാണോ താൻ ഫിസിക്കലി ഉപദ്രവിച്ചു എന്ന് പറയുന്നത് ആ മനുഷ്യൻ ഇത്രയും പയറ് പോലെ ഫ്രണ്ടിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും പുള്ളിക്കാരന് പണിഷ്മെന്റ് കിട്ടിയത് എടുക്കാൻ പറ്റാത്തതിൻ്റെയും കളിക്കാൻ പറ്റാത്തതിൻ്റെയും ട്രോമ ഭയങ്കരമായിരിക്കും.
അത് തീർച്ചയായിട്ടുള്ള കാര്യമല്ലേ. ഒരു 5 പൈസ അതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ഇൻജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. കാരണം വേറെ എന്തൊക്കെ ശിക്ഷകൾ കൊടുക്കാമായിരുന്നു. ഷാനവാസ് ഇവിടുന്ന് പുറത്ത് പോയിരുന്നെങ്കിൽ ഓക്കെ എന്ന് പറയാം നമുക്ക്. നെവിനെ തന്നെ ഇവിടുന്ന് പുറത്താക്കാമായിരുന്നു. കാരണം അത് കളിയുടെ രീതിയാണ്. മുമ്പ് ഇതിനൊക്കെ ഒരുപാട് പേര് നല്ല നല്ല കണ്ടസ്റ്റൻസിനെ പുറത്താക്കിയിട്ടുണ്ട്. ഷാനവാസ് തിരിച്ചു വന്നല്ലോ. ഷാനവാസിനോട് ചോദിക്കാം നിങ്ങൾ അപ്പോളജി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് നെവിൻ അതനുസരിച്ച് അപ്പോളജി കൊടുക്കാമായിരുന്നു. അതല്ലാണ്ട് ഈ ഒരു മണി ടാസ്കിൽ പങ്കെടുക്കരുതെന്ന് പറയുന്നത് നിങ്ങൾ ഗ്രാൻഡ് ഫിനാലയിൽ എത്തരുതെന്ന് പറയുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അതും ഷാനവാസിന് ഒരു കുഴപ്പമില്ലാതെ പുള്ളിക്കാരൻ കളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തിട്ട് പുള്ളിക്കാരൻ അവിടെ ഭയങ്കര ഡെസ്പായിട്ടാണ് നെവിൻ ഇരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ നെവിന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞേനെ. അത് ഭയങ്കര ഇൻജസ്റ്റിസ് ആണ്. ഇത്രയും ആഴ്ചകൾ അവിടെ കളിച്ച് കളിച്ച് വന്നിട്ട് ഈ ഒരു വീക്കിൽ മണി ബോക്സ് എന്ന് പറയുന്നത് എല്ലാവരും നോട്ടമിടുന്നൊരു സംഭവമാണ്. എല്ലാവർക്കും പണം ആവശ്യമാണ്. അവിടെ വരുന്ന എല്ലാവർക്കും പണവും ഫെയിമും തന്നെയാണ് ആവശ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിനും അത് എടുക്കരുത്, ആ ടാസ്കിൽ പങ്കെടുക്കരുത് എന്നുള്ളത് അതിൽ കൂടുതൽ വലിയൊരു ശിക്ഷ കിട്ടാനില്ല. ഇപ്പം നെവിൻ ഈ ആഴ്ച എവിക്റ്റ് ആയില്ലെങ്കിൽ ടോപ്പ് 5 എത്തി എന്ന് പറഞ്ഞാലും വലിയ കാര്യമൊന്നുമില്ല. പുള്ളിക്കാരൻ എന്ത് ബെനിഫിറ്റാണ് അതുകൊണ്ട് കിട്ടുന്നത്? ഇതിപ്പോൾ നെവിൻ ആയതുകൊണ്ട് പലരും അവൻ അത് തന്നെ വേണം, കണക്കായി പോയി എന്നൊക്കെ പറയും. നെവിന്റെ സ്ഥാനത്ത് അനുമോളോ ഷാനവാസോ ഈ പറയുന്ന അനീഷോ വല്ലതും ആയിരുന്നെങ്കിൽ അവർക്കൊക്കെ ഫാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആയിരുന്നുണ്ടായിരുന്നെങ്കിൽ ബാക്കിയുള്ളവരെ മാത്രം ഫേവറിസം ചെയ്യുന്ന ബിഗ് ബോസ് ഇവരെ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തു, മനഃപൂർവ്വം ഇവർക്ക് ഇത്രയും വലിയ ശിക്ഷ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടിയേനെ, അത് ഉറപ്പാണ്. എനിക്ക് പക്ഷേ ഇത് കാണുമ്പോഴത്തേക്കിനും അത് ആരായാലും പറയാനുള്ള കാര്യങ്ങൾ പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഷാനവാസിന് ഇവിടെ ഒരു കുഴപ്പമില്ലാതെ പുള്ളിക്കാരൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനിൽ എന്തിനാണ് ഇത്രയും വലിയൊരു പണിഷ്മെന്റ് ഈ പുള്ളിക്കാരന്? ഇന്നലെ അക്ബർ ആദിലോട് പറയുന്നുണ്ട്, അതായത് ഇവൻ അറിയാതെ ചെയ്തൊരു കാര്യമാണ്. ആ സമയത്ത് അവൻ വിചാരിക്കുന്നുണ്ടോ പുള്ളിക്കാരൻ ഇങ്ങനെ കുഴഞ്ഞു വീഴും എന്നുള്ളത്? വിചാരിക്കുന്നില്ല. ഷാനവാസൊക്കെ ഡെയിലി നടക്കുമായിരുന്നു. പുള്ളിക്കാരൻ അതൊക്കെ കുറച്ച് ദിവസം നിർത്തി വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പുള്ളിക്കാരൻ സ്ട്രെസ്ഡ് ഔട്ടായിട്ട് ഇരിക്കുമായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു സംഭവം കൂടെ വന്നപ്പോൾ അവന്റെ കഷ്ടകാലത്തിന് ആ സമയത്ത് ഷാനവാസൊക്കെ കുഴഞ്ഞു വീണു. അതിപ്പോൾ അവൻ പാൽ കവർ എറിഞ്ഞില്ലെങ്കിൽ കൂടെയും പുള്ളിക്കാരൻ കുഴഞ്ഞു വീണേനെ എന്ന് അക്ബർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ അക്ബർ പറയുന്നു, ഷാനവാസ് എന്നിട്ട് തിരിച്ചു വന്നിട്ട് നിങ്ങളോടൊക്കെ പറഞ്ഞത് നെവിന്റെ കയ്യിൽ പാൽ കവർ മാത്രമല്ല വേറെ എന്തൊക്കെ മസാല കവറും വേറെ എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, അതെല്ലാം കൂടെ എറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നതെന്ന് സാബു പറഞ്ഞു എന്ന്. അപ്പോൾ sabuman ഈ ഷാനവാസ് അവിടെ നിന്ന് പറഞ്ഞ കാര്യം അക്ബറുടെ അടുത്ത് പോയി എത്തിച്ചു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെയാണ് നെവിൻ പറയുന്നത്, sabuman അവിടെ ഒരു നാരദപ്പണി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. അത് സാബുമാന്റെ കളിയാണ്. പുള്ളിക്കാരൻ ഇവിടെയുള്ള കാര്യം അവിടെ പറയുന്നുണ്ട്, അവിടെയുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അത് എക്സ്പോസ് ചെയ്യാനാണ് നെവിനോട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മനസ്സിലായി കഴിഞ്ഞല്ലോ, പ്രൂവ്ഡ് ആണത്. എന്തായാലും ഈ ഒരു ലക്ഷ്യയുദ്ധം ടാസ്കിലും തീരുന്ന സമയത്ത് നമ്മുടെ aadhila noora Akbar ഇവർ മൂന്നുപേരാണ് പിന്നെ അവശേഷിക്കുന്നത്. അതിൽ aadhila നൂറയും കൂടെ മത്സരിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര വല്ലാത്തൊരു അൺഫെയർ ആയിട്ടുള്ള കാര്യമായിരിക്കും. അവർ രണ്ടുകൂടെ മത്സരിക്കുന്നതിൽ എന്താണ് അർത്ഥം? രണ്ടുപേരും ഒരു വീട്ടിലോട്ടല്ലേ പോകുന്നത്. സോ ആദിലയോട് മാറാൻ പറഞ്ഞു, നൂറയും അക്ബറോട് കളിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ തെറ്റായിട്ടുള്ള കാര്യം ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നിയത്, ഈ ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നൂറയും അക്ബറും ലാസ്റ്റ് എത്തിയെങ്കിൽ അവർ തമ്മിൽ കളിച്ചിനെ ജയിക്കണം. അത് കളിച്ച് ജയിക്കുന്നതിന് പകരം എല്ലാവരോടും വിളിച്ച് ചോദിക്കുകയാണ് ഇതിൽ ആർക്കാണ് നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമെന്ന്. അപ്പോൾ കണ്ടസ്റ്റൻസ് തീർച്ചയായിട്ടും ആരുടെ പേരെ പറയത്തുള്ളൂ എന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ നമുക്ക് തന്നെ അറിയാം നൂറയുടെ പേര്. കാരണം നൂറേനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. അതേസമയം ഇവരൊന്നും അവിടെ ഇല്ലെന്ന് വെച്ചോ, ഈ അക്ബറിന്റെ അപ്പാണി ആ ഗ്രൂപ്പാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ അവർ തീർച്ചയായിട്ടും ആർക്ക് വോട്ട് ചെയ്തേനെ? അക്ബറിന് വോട്ട് ചെയ്തേനെ. അങ്ങനെ വോട്ട് ചെയ്ത് അക്ബർ എങ്ങാനും ഈ 3 ലക്ഷം രൂപ എടുത്തിരുന്നെങ്കിൽ ഉടനെ പിന്നെ സോഷ്യൽ മീഡിയയിൽ അത്രയും വന്നേനെ. അത് മനഃപൂർവ്വം അവർ ഗ്രൂപ്പിസം കളിച്ചത്, ഗ്രൂപ്പിസം കളിച്ചത്. അപ്പോൾ ഇവരിപ്പോൾ കളിച്ചത് എന്തുവാ? ഗ്രൂപ്പിസം തന്നെയല്ലേ ആണ്. അവർ ഗ്രൂപ്പിസം തന്നെ കളിച്ചതാണ്. ഷാനവാസ് ആരുടെ പേര് പറയും? നൂറയുടെ പേരല്ലേ പറയൂ. അതിൽ ആരുടെ പേര് പറയും? നൂറയുടെ പേര് പറയും. അതുപോലെ അവിടെ ഇരിക്കുന്ന എല്ലാവരും നൂറയുടെ പേര് തന്നെ പറയത്തുള്ളൂ. പിന്നെ നെവിൻ വന്നിട്ട് എന്തിനാ പ്രത്യേകിച്ച് അക്ബറിന്റെ പേര് പറയുന്നത്? പുള്ളിക്കാരൻ നൂറയുടെ പേര് തന്നെ പറഞ്ഞു. അങ്ങനെ പൈസ നൂറയ്ക്ക് കിട്ടുകയാണ്. നൂറയ്ക്ക് കിട്ടുന്നതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ അത് ഇങ്ങനെ കണ്ടസ്റ്റൻസിന്റെ ഡിസിഷൻ എടുക്കാൻ വിട്ടുകൊടുത്തിട്ടല്ലല്ലോ കിട്ടേണ്ടത്. അത് ആ ടാസ്ക് കളിച്ച് നൂറ ജയിച്ചിരുന്നെങ്കിൽ നൂറയ്ക്ക് തന്നെ കിട്ടുന്നതിൽ നമുക്ക് സന്തോഷം. കാരണം ടിക്കറ്റ് ഫിനാലെ നൂറ കളിച്ച് ജയിച്ചാൽ നമ്മൾ കൺഗ്രാറ്റുലേഷൻ പറഞ്ഞതാണ്. കാരണം അത് ആ കുട്ടി കളിച്ച് നേടിയതാണ്. അതിന്റെ പിന്നിൽ അത്രയും കഷ്ടപ്പാടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടാസ്കും കളിച്ച് ജയിച്ചിട്ട് നൂറ നേടിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫെയർ ഒരു ഡിസിഷൻ ആയിട്ട് ഫീൽ ചെയ്തേനെ. ഇതൊരുമാതിരി അവിടെ എല്ലാവരും എന്താ പറയാൻ പോകണമെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ കണ്ടസ്റ്റൻസിനോട് ചോദിച്ചാൽ അക്ബറിനൊരു കളിക്കാൻ അവസരം കൊടുക്കാതെ അത് പിടിച്ച് വാങ്ങിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ നിങ്ങളും കമന്റ് സെക്ഷനിൽ പറയണം കേട്ടോ. അത് കഴിഞ്ഞ് നെവിൻ പോയി അനുവിനോട് പറയുന്നുണ്ട്, അനു നീ എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടക്കുന്നത്? അപ്പോൾ അനു പറഞ്ഞു, എന്നോട് സംസാരിക്കേണ്ട, നിങ്ങളെല്ലാവരും വേറെ വേറെ മുഖങ്ങളാണ്, പിന്നീന്ന് കുത്തുന്നത്. അപ്പോൾ നെവിൻ പറഞ്ഞു, ഞാൻ പിന്നീന്ന് കുത്താറില്ല, ഉള്ള സത്യമായിട്ടോ. നെവിനെ ഉള്ള മുഖത്ത് നോക്കി പറയാനുള്ള പറയുന്നത്, മുഖത്ത് നോക്കിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറയും. മാത്രമല്ല കഴിഞ്ഞ ആഴ്ച വെള്ളം എടുത്ത് ഒഴിച്ചൊക്കെ നീ അങ്ങ് വിടുക, അതൊക്കെ ഗെയിമിന്റെ പെർസ്പെക്റ്റീവാണ്, ഞാൻ ചിലപ്പോൾ ഈ ആഴ്ച പോയെന്ന് വരാം. അപ്പോൾ അനു പറഞ്ഞില്ല, നീ എന്തായാലും ടോപ്പ് 5 ഉണ്ടാവും, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പുറത്ത് പോയാലും എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, ആ വെള്ളം ഒഴിച്ചതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങ് വിട്ടേക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നെവിൻ പോയി അക്ബറിനോട് പറയുന്നു, പുള്ളിക്കാരത്തി ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു അനു. അപ്പോൾ അക്ബർ പറയുക, അനുമോൾ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട് നിനക്ക് വിഷമം തോന്നി തുടങ്ങിയാൽ അതോട് നിന്റെ അത് പതനമെന്ന് മാത്രം പറഞ്ഞാൽ അത് വേറെ ഒന്നും പറയാനില്ല. കാരണം ഒറ്റ നിമിഷം കൊണ്ട് അവൾ കൊടുങ്കാറ്റെ തിരിച്ചടിക്കും. നമ്മുടെ മമ്മൂക്ക ഏതൊരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ ഒന്നിൽ കൂടുതൽ തവണ വിശ്വസിക്കരുത് എന്നൊക്കെയാണ് അക്ബർ നെവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അക്ബർ അത് പറഞ്ഞില്ലേ അതിശയമുള്ളൂ. കാരണം എന്തൊക്കെ തരത്തിലുള്ള അലിഗേഷൻസ് ആണ് അക്ബറിന് അഗേൻസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ഒന്നല്ല, രണ്ട് തവണ. ഒന്നാ പാവ ടാസ്കിലും രണ്ടാമത്തത് ആ കാർ ടാസ്കിലും. അക്ബറിനത് അറിയാം, അതുകൊണ്ടാണ് അക്ബർ അത് പറയുന്നത്. അതിനുശേഷം അക്ബർ അനുമോളാണല്ലോ വെസൽ ടീമിലുള്ളത്. അപ്പോൾ അക്ബർ പറഞ്ഞു, ഇതാ വെസൽ ഇതാ കഴുവാൻ കിടക്കുന്നു, അനു വരുന്നില്ല, ഞാൻ പകുതി കഴുകിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നൂറ അനുമോളോട് പറയുന്നു. അപ്പോൾ അനു പറയുന്നു, ഞാൻ കഴുകിയതാ, ഓൾറെഡി ഞാൻ കഴുകിയതാ, അത് കഴുകിയത് കഴിഞ്ഞു, ഇതിപ്പോൾ അടുത്ത ലോട്ട് വന്നു, അതിനകത്ത് പകുതി ഞാൻ കഴുകി, ബാക്കി പകുതി കഴുകാനാണ് പറയുന്നത് പറയുമ്പോൾ അനുവിന് അത് പറ്റുന്നില്ല. എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി കഴുകാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ പുള്ളിക്കാരത്തിക്ക് വാശി, അത് അവർ പറയുന്ന കണക്ക് കഴുകാൻ താല്പര്യമില്ല. അത് കഴിഞ്ഞ് പുള്ളിക്കാരത്തി അവിടെ പാത്രം കഴുകുമ്പോഴത്തേക്കും അക്ബർ അനുവിന് കഴുകാൻ വെച്ചിരിക്കുന്ന പാത്രം അനു കഴുകാതെ അക്ബറിന് വെച്ചിരിക്കുന്ന പാത്രങ്ങളിൽ നിന്നൊക്കെയാണ് എടുത്ത് കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കഴുകും, പക്ഷേ നിങ്ങൾ പറയുന്ന പാത്രമൊന്നും കഴുകാൻ എനിക്ക് പറ്റത്തില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനുള്ള പാത്രങ്ങൾ കഴുകുന്നുള്ള രീതിയിലുള്ള ഒരു പിടിവാശി എന്തായാലും കഴുകിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അക്ബർ നൂറോട് പറയണം, ഞാൻ അവൾക്ക് കഴുകാൻ വെച്ചിരിക്കുന്ന പാത്രങ്ങൾ കഴുകാതെ ഇവള് വേറെ പാത്രങ്ങൾക്ക് എടുത്ത് കഴുകിക്കൊണ്ടിരിക്കുന്നത് എന്ത് പരിപാടിയാണ്, ഇത് എവിടുത്തെ ന്യായമാണ്? അപ്പോൾ നൂറ പറയാ, ഓ അവർക്ക് എന്തും ചെയ്യാനുള്ള പ്രിവിലേജ് ഉണ്ടല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. പറയാതെ പറയുന്നത് എന്ത് അനുമോൾ അവിടെ ചെയ്താലും പുറത്ത് അതിന് സപ്പോർട്ട് വരും. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കാണ് കുറ്റം വരുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ആരെങ്കിലും മറ്റുള്ളവരുടെ ഭാഗം കേൾക്കുമോ? ഇല്ല. അനുമോൾ എന്ത് ചെയ്യുന്നു പറയുന്നോ അതിന് ശരിയെന്ന് പറയാൻ പുറത്ത് ആൾക്കാരുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരൊക്കെ അപ്പോൾ ദുഷ്ടന്മാരാവുകയും ചെയ്യും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ഇത്രയും നാൾ അനുമോളുടെ കൂടെ നിന്നിരുന്ന ആൾക്കാരാണെങ്കിൽ കൂടിയും അവർ ദുഷ്ടന്മാരായി മാറും. അത് തന്നെയാണ് നൂറ ഉദ്ദേശിച്ചതിന്റെ പൊരുൾ. അപ്പോൾ അക്ബർ പറഞ്ഞു, ഇത് കിച്ചൺ ടീമിൽ കയറി നിങ്ങളൊന്നും കുക്ക് ചെയ്യുന്നില്ല, ഞാൻ മാത്രമേ കുക്ക് ചെയ്യുന്നുള്ളൂ പറഞ്ഞ കണക്ക് വെസൽ ഞാൻ മാത്രമേ കഴിയുന്നുള്ളൂ, അക്ബർ കഴിയുന്നില്ല എന്ന് പറയാനുള്ള ഐഡിയ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിവിടെ നടക്കത്തില്ല അനുമോളെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നൂറയും ആദിലയും അക്ബറിനോടാണ് ഇപ്പം ഒട്ടി ഒട്ടി നിൽക്കുന്നത്. അനുവിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഷാനവാസിനെക്കാളും കൂടുതൽ അക്ബറിന്റെ കൂടെയാണ് പോയിരിക്കുന്നത്. അക്ബർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയും, പുള്ളിക്കാരൻ്റെ ഒരു മുടയാണെങ്കിലും എന്നൊക്കെയാണല്ലോ മെനഞ്ഞാന്ന് പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഏതായാലും അക്ബറിനോടാണ് ഇപ്പം കൂടുതൽ സംസാരവും കാര്യങ്ങളായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അക്ബർ അവിടെ നിന്നിട്ട് ഭയങ്കര പാരഡി പാട്ട്, എന്നാലും അനുവിനെ കുറിച്ച് ഫുൾ പാരഡി പാട്ടുകളായിരുന്നു, നാടകറാണി എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അനീഷ് മോൻ എങ്ങനെ സഹിക്കും എന്നുള്ള പാട്ടൊക്കെ പാടുകയാണ്. അപ്പോൾ നൂറ അവിടെ ചിരിച്ചോണ്ടിരുന്നിട്ട് സത്യം എന്ന് പറയുകയാണ്. അപ്പോൾ അക്ബർ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അല്ലെങ്കിലും അങ്ങനെ തന്നെ വേണം, കഴിഞ്ഞ ആഴ്ച എന്തൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞത്, ഞാനും നെവിനും സ്ക്രീൻ സ്പേസിന് വേണ്ടി അനുമോളുടെ പുറകെ പോയി അടികൂടെയാണെന്നോ? ആ അവൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കിനും അതിന് നമ്മൾ തിരിച്ച് പറഞ്ഞു പോകും. അതിപ്പോൾ നമ്മൾ നെഗറ്റീവ് ആയാലും നമുക്ക് തിരിച്ച് പറയാതിരിക്കാൻ പറ്റുമോ? അവൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ റാമോളിൽ നിൽക്കുന്നത് ശരിയാണോ, നമുക്കങ്ങനെ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ് അന്ന് ഞങ്ങൾക്ക് സംഭവിച്ചത്. അവൾ തന്നെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നമ്മുടെ തലയിൽ കൊണ്ടിടും. അപ്പോഴത്തേക്കിനും നൂറയ്ക്ക് ഇച്ചിരി ഗിൽറ്റി ഫീലിംഗ് ഉണ്ട് കേട്ടോ, പറയണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. ഇതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവർ തമ്മിൽ മിണ്ടുന്ന എപ്പോഴാണെന്ന് അറിയാമോ? ഇപ്പോൾ ഇത് കണക്കൊക്കെ അങ്ങ് പോകും, ഇനി പോയ കണ്ടസ്റ്റൻസ് തിരിച്ച് കയറുമല്ലോ. അപ്പോൾ ആ സമയത്ത് ആക്ടിവിറ്റി റൂമിൽ കൊണ്ടിരുത്തി ഇവരുടെ പഴയ മൊമെന്റ്സും ഈ സീസണിൽ മുഴുവൻ എന്തൊക്കെ ഉണ്ടായിരുന്നു, അടിപിടികൾ, കരച്ചിൽ, വഴക്ക്, പിന്നെ പരിഭവങ്ങൾ, പിന്നെന്താണ് ഇവരുടെ ഗുഡ് മൊമെന്റ്സ്, ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ അതിനകത്ത് ഈ അനീഷും ഷാനവാസും അതുപോലെ തന്നെ aadhila noora, anumol ഇവരുടെ എല്ലാം ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ കാണിക്കുമല്ലോ. ആ സമയത്ത് നല്ലതുപോലെ ഇമോഷണലായിട്ട് മേ ബി ഇവർ തമ്മിൽ പോയി കെട്ടിപ്പിടിക്കാനും സംസാരിക്കാനും ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് മിണ്ടായിരിക്കണമെങ്കിൽ ഇവർ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലായിരുന്നു എന്നാണ് വിശ്വസിക്കാൻ. കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് BGM ഒക്കെ കേൾക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര ഒരു ഇമോഷണൽ സംഭവമാണല്ലോ. സാധാരണ അതിൽ സീസണൊക്കെ അങ്ങനെയാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കെട്ടിപ്പിടിക്കാൻ കാര്യങ്ങളൊക്കെയാണ്. ഇത്തവണ എന്താണ് സംഭവിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എൻ്റെ ഒരു ഊഹം ഇതാണ്, ഇവർ തമ്മിൽ വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യതകൾ ആ ഒരു സമയത്ത് ഞാൻ കാണുന്നുണ്ട്. അതിനുശേഷം ഒരു ടാസ്ക് വരെയാണ്, വിരോധാഭാസം ടാസ്ക്. സത്യം പറഞ്ഞാൽ കുറച്ച് പോസിറ്റിവിറ്റി ഫീൽ ചെയ്ത് കേട്ടോ ആ ടാസ്ക് കണ്ടപ്പം. ഇതിലും മനോഹരമായിട്ടായിരുന്നു നമ്മുടെ സീസൺ 4-ലെ വിരോധാഭാസം ടാസ്ക്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് യാദൃശ്ചികമായി ആ ഒരു ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു സീസൺ 4-ലെ. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഈ ടാസ്ക് ഒക്കെ ഇപ്പോൾ ഈ സീസണിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറച്ച് പോസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാണാമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നലെ അത് കൊണ്ടുവന്നെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമായി. കുറച്ച് നേരം എല്ലാവരും നല്ല ചിരിച്ച് ഫണ്ണായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സമാധാനമായിട്ട് കുറച്ച് നേരം നമുക്ക് TV കാണാൻ പറ്റി. അപ്പോൾ അതിൽ അക്ബറാണ് ജയിക്കുന്നത്. അൽഫാം കൊടുക്കുന്നു സമാനമായിട്ട്. എല്ലാവരും അൽഫാം നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നു. ഓരോ പീസും കിട്ടുന്നുള്ളൂ, എല്ലൊക്കെ കടിച്ച് മുറിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പം നെവിൻ അവിടെ നിന്ന് പറയുന്നുണ്ട് അനുമോളോട്, ഞാനിവിടെ പുറത്തിറങ്ങുന്ന സമയത്ത് അനുമോളുടെ ഫാൻസെല്ലാം കൂടെ എൻ്റെ കോലം കത്തിക്കുകയായിരിക്കും. ആ എന്തോ ആവട്ടെ, എനിക്ക് അതിലൊന്നും വിഷയമില്ല, എനിക്ക് ഇവിടുത്തെ എല്ലാം ഗെയിം മാത്രമായിരുന്നു. അനുമോളെ ഞാൻ ഗെയിം വിട്ടിട്ട് മനസ്സ് തുറന്ന് പറയുകയാണ്, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, ഒരു പിണക്കോ പ്രശ്നങ്ങളോ എനിക്ക് നിന്നോടില്ല, ഞാനത് ഹോൾ ഹാർട്ടഡ്ലി പറയണമെന്ന് പറഞ്ഞിട്ട് ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ അനുവിനെ. അതിന് ശേഷം അനു പുറത്ത് പോയിരുന്ന് കരയുന്നുണ്ട്. എന്തിനാ കരയുന്നത്? ഒറ്റപ്പെട്ട് പോകുന്ന പുള്ളിക്കാരത്തി സ്വയം തന്നെയല്ലേ. എല്ലാവരും സംസാരിക്കാൻ വരുന്നുണ്ട്. ഈവൻ aadhila noora പോലും രാവിലെ സംസാരിക്കാൻ വരുന്നുണ്ട്. അവർക്കും ഈ കുട്ടി പറഞ്ഞതും ഹേർട്ട് ആയിട്ടുണ്ട്. അവർ പറഞ്ഞതിന്റെ ഭാഗത്ത് മിസ്റ്റേക്കും അവർ തിരുത്താൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കാൻ വരുമ്പോഴത്തേക്കും മിണ്ടി സംസാരിച്ച് പ്രശ്നങ്ങൾ തീർത്തൂടെ? അത്രയും ഭയങ്കര ഫ്രണ്ട്സാണ്, ഇനി ഒരു 1 വീക്ക് കൂടെ ഉള്ളൂ. വീണ്ടും എന്തിനാണ് ഈ പ്രശ്നങ്ങൾ കൂട്ടി ഒറ്റപ്പെട്ടിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. നമുക്ക് നോക്കാം. എന്തായാലും ബിഗ് ബോസ് ഇന്നലെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു അനുമോളെ, സാബുമാനെ, നെവിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അനുമോളോട് ചോദിക്കുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വിഷമമുണ്ടോ, നല്ലപോലെ ചീറപ്പായിട്ടിരിക്കും, ഇതൊരു TV show ആണെന്നുള്ള ബോധം ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾ പറയുന്നു, ആ ബിഗ് ബോസ് ഞാൻ PR കൊണ്ട് മാത്രമാണ് നിൽക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്, ബിഗ് ബോസ് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറയുന്നു പ്രേക്ഷകരുടെ ഇഷ്ടമില്ലാതെ ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രേക്ഷകരുടെ പിന്തുണയുണ്ടെന്നൊക്കെ പറഞ്ഞ് ബൂസ്റ്റപ്പ് ചെയ്യുന്നു അനുവിനെ. നെവിന് പറയുന്നു എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, എനിക്ക് മാത്രം ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ജീവിതം ഇങ്ങനെയൊക്കെയല്ലേ നെവിനെ എന്നൊക്കെ പറഞ്ഞ് നെവിനും ബൂസ്റ്റപ്പ് കൊടുക്കുകയാണ്. sabuman വരുമ്പോൾ സാബുമാനോട് ചോദിക്കുന്നുണ്ട് എന്തുണ്ട് sabuman വിശേഷം? അപ്പോൾ ആ ബിഗ് ബോസ് പ്രേക്ഷകരെ ഇത്ര ദിവസം തന്നെ നിർത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് മുമ്പോട്ട് പോകാൻ ഇപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്, ഓരോ എവിക്ഷൻ കഴിയുമ്പോഴും ആ കോൺഫിഡൻസ് കളിയിലും കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് sabuman അഡ്വൈസ് കൊടുത്ത് വിടുകയാണ്. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും അനുമോളുടെ ചെരുപ്പ് 2-3 ദിവസം കാണാനില്ലായിരുന്നു. അത് ആരോ കിച്ചണിൽ ഏറ്റവും മേളിലെടുത്താണ് വെച്ചത്. ഷാനവാസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, ഒരു ചെരുപ്പ് മാത്രമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അനുമോൾ അനീഷിനെ കൊണ്ട് എടുപ്പിക്കുകയാണ്. അനീഷ് അവിടെ പോയി നൂറയെ വിളിച്ചിട്ട് പറയാണ്, ഈ തവണ ടീം മീറ്റിംഗ് കൂടുമ്പോൾ തീർച്ചയായിട്ടും ചോദിച്ചിരിക്കണം ആരാണ് ചെരുപ്പെടുത്ത് വെച്ചെന്നുള്ളത്. അപ്പോൾ നൂറയ്ക്കറിയാം ഷാനവാസാണ് കൊണ്ട് വെച്ചത്, എന്തിനാ ഷാനവാസ് വെച്ചെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നൂറ പോയി ഷാനവാസിനോട് പറയുന്നത് ടീം മീറ്റിംഗ് കൂടുമ്പോൾ ഈ കാര്യം ചോദിക്കണമെന്നൊക്കെ അനീഷിനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അക്ബർ അവിടെ നിന്ന് പറഞ്ഞു, ഓ പിന്നെ എൻ്റെ പല പല സാധനങ്ങൾ ഓറഞ്ച്, ആപ്പിൾ ഇതൊന്നും മോഷണം പോയ സമയത്ത് ഒരു ടീം മീറ്റിംഗ് വിളിക്കുന്ന ഇതിനെ കാര്യം വന്നിട്ട് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പിന്നെയാണ് ഒരു ചെരുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ആ വീട്ടിലെല്ലാവരും കുറച്ച് പോസിറ്റിവിറ്റി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എനിക്ക് ഇന്നലത്തെ ദിവസം അതാണ് ഫീൽ ചെയ്തത്. നെഗറ്റിവിറ്റി കുറച്ച് കുറഞ്ഞൊരു ദിവസമായിരുന്നു, എക്സെപ്റ്റ് അനുമോളുടെ ഈ ഒറ്റപ്പെടൽ. അത് ഇന്ന് എന്താവും നോക്കാം. അപ്പോൾ അനീഷിൻ്റെ കേസിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇന്നലെ അനുവിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അനുമോൾ പറയുന്ന കാര്യങ്ങളൊക്കെ ബ്ലൈൻഡ് ആയിട്ട് അങ്ങോട്ട് എടുക്കാതെ പുള്ളിക്കാരൻ കുറച്ച് മാറ്റങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതെനിക്ക് ഇന്നലെ ഇഷ്ടപ്പെട്ടു അനീഷിൻ്റെ ഭാഗത്ത്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടൺ ഞെക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Thank you so much. Bye.